ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ രേണു ചേച്ചി ഇങ്ങനെ കരയുന്നൊരു മുഖമാണ്. അപ്പോൾ രേണു ചേച്ചിയെ കൂടുതലധികമായിട്ട് ഞാൻ അനുകരിച്ചിട്ടിട്ടുണ്ട്. ഒരു പക്ഷേ അവരോടുള്ള വിരോധം കൊണ്ടോ ഒന്നുമല്ല, ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവരുടെ അവരോട് എനിക്കുണ്ടെങ്കിൽ പോലും എനിക്ക് വലിയ വെറുപ്പോ അങ്ങനൊന്നും കാര്യങ്ങളില്ല കേട്ടോ. അപ്പോൾ പുള്ളിക്കാരീനെ അനുകരിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എനിക്ക് കുറേ ഐ ഡിയിലൊക്കെ വന്നിട്ട് തന്നെ ഓരോരുത്തർ അവരെ ഇഷ്ടപ്പെടുന്നവർ സ്വാഭാവികം എന്നെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല. കാരണം അവരെ ഒരു വൃത്തിഹീനമായിട്ടല്ല ഞാൻ കാണിച്ചിരിക്കുന്നത്, വൾഗറായിട്ടൊന്നും അല്ലല്ലോ, ഞാൻ അനുകരിച്ചിട്ടതല്ലേ. നമ്മൾ എത്രയോ നടീ നടന്മാരുടെ വീഡിയോസെല്ലാം എത്രയോ പേര് ഷോർട്സ് ആയിട്ട് അനുകരിച്ചിരുന്നു. അതുപോലെ കണ്ടാൽ മതി ഇത്. അപ്പോൾ നമ്മുടെ തമ്മിൽ ഇങ്ങനെ ചേച്ചി കരയുകയാണ് പിക്കിൽ കണ്ടത്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ഇന്നലെ ഇങ്ങനെ ഫോണിലിങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്തൊരു ക്ലിപ്പ് കണ്ടു. അതായത് നമ്മുടെ രേണു ചേച്ചി കരയുകയാണ്, ഭയങ്കരമായിട്ട് കരയുകയാണ്. ഇതുപോലെ എനിക്ക് വീട്ടിൽ പോകണം, കുഞ്ഞുങ്ങളെ കാണണം. ചേച്ചിയോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ചേച്ചി പിന്നെ എന്തിനാണ് അങ്ങോട്ട് പോയത്? ചേച്ചിക്ക് എന്തോ ഒരു ഫാൻസ് ഉണ്ട്. ഒരു വിഭാഗം ആൾക്കാർ നിങ്ങളെ വെറുക്കുമ്പോൾ തന്നെ ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ടിനുണ്ട്. ഒരു പക്ഷെ ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ട്, പാവമാണല്ലോ. ഈ കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചു രേണു സുധി ഔട്ടായോന്ന്. അതെന്താ കാരണം അങ്ങനെ ചോദിക്കാൻ? എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ അല്ലേ? പ്രേക്ഷകർക്കൊന്നും ഒന്നും മനസ്സിലാക്കി നോക്കിക്കേ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുകയോ ക്യാമറ സ്പേസ് ഉണ്ടാക്കിയോ. പുള്ളിക്കാരി ജെന്യൂനായിട്ട് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പലരും പല സ്ട്രാറ്റജിയിൽ തന്ത്രങ്ങൾ മെനഞ്ഞ് ഓരോ ഗെയിം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക ഓരോരുത്തർ പ്രശ്നങ്ങളുണ്ടാക്കി അല്ലാതെയല്ല. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ചേച്ചി ഇങ്ങനെ മിണ്ടാതെ നടക്കുന്നത് ക്യാമറ സ്പേസ് ഒന്നും ഇല്ലാതിരിക്കുന്നതാണോ ചേച്ചിയുടെ ഗെയിം? അങ്ങനെ അനങ്ങാണ്ട് ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ പ്രേക്ഷകർക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ നോക്കുക, എന്നാലല്ലേ വോട്ടൊക്കെ കിട്ടത്തുള്ളൂ, എന്തെങ്കിലും ആയിത്തീരാൻ പറ്റത്തുള്ളൂ. ഈ കഷ്ടപ്പെട്ട് അവിടം വരെ എത്തിയത് എന്തിനാ? എന്തെങ്കിലും മണി പോക്കറ്റ് വീഴാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ നല്ല രീതിയിൽ എൻട്രി എല്ലാം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു തകർത്തടിച്ച് പൊളിച്ച് വാരുമെന്ന്. ഫ്ലവർ അല്ലടാ ഞാൻ പവറാടാ എന്ന് പറയുന്നൊരു ഷോർട്ട് വീഡിയോ ഉണ്ട്, അതിൻ്റെ ഞാൻ അനുകരിച്ചിട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഓർത്ത് ഇങ്ങനെ ചിരിച്ചു പോയി. ഫസ്റ്റ് എൻട്രിയിൽ ഡാൻസ് ഒക്കെ ചെയ്ത് വന്നപ്പോൾ പൊളിക്കുമെന്ന് കരുതി. പക്ഷെ ആൾ ഇമോഷണലി വല്ലാണ്ട് തകരുന്ന ഒരവസ്ഥ പോലാണ് എനിക്ക് കാണുവാൻ കഴിഞ്ഞത്. രേണു പോരാ, ഇത് പോരാ, എല്ലാവരും കളിയാക്കുന്നുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ വരെ ഇപ്പൊ കടന്ന് വിഷമിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളിങ്ങനെ കരഞ്ഞിട്ട് ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ ശരിയല്ല. ഏതെങ്കിലും ഒരു ടോപ്പിൽ നിൽക്കേണ്ട ആൾക്കാരാ. നിങ്ങളുടെ സ്ഥാനത്ത് എത്രയോ പേര് അതിലൊന്ന് കയറി നിൽക്കുവാൻ വേണ്ടിയിട്ട്, ഒന്ന് വിജയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെ ഒന്ന് കയറി പറ്റി ശ്രദ്ധ പിടിക്കാൻ വേണ്ടിയിട്ട് എത്രയോ പേര് മെനക്കെടുന്നു, വിഷമിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ സ്ഥാനത്താണ് ഈ നാട്ടുകാർ മൊത്തം നിങ്ങളെ കാണുന്ന ഈ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരെല്ലാം നിങ്ങളെ നെഗറ്റീവ് കൊണ്ടാണെങ്കിൽ പോലും കമൻ്റ് അടിച്ചിട്ടാണെങ്കിൽ പോലും അവിടെ എത്തിച്ചതെന്ന് നിങ്ങൾ ഓർക്കണം. ഓക്കെ, പിന്നെ എന്തിനാണ് ചേച്ചി അവിടെ പോയത്? എൻ്റെ ചോദ്യം അതാണ്. ചേച്ചി ബിഗ് ബോസിൽ പോയിട്ട് എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? പിന്നെ എന്തിനു പോയി? അറിയാലോ, നേരത്തെ കണ്ടിട്ടില്ലേ? നേരത്തെ ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടില്ലേ? ഇതിന് പോകുന്നതിന് മുമ്പ് വരെ ആരും ഒന്നും പറഞ്ഞു തന്നില്ലേ? ഇതൊന്നും അറിയാതെയാണോ അങ്ങോട്ട് പോയത്? നമ്മളെ മാനസികമായിട്ട് തകർത്ത തകർത്ത് കളയാനും തളർത്താനൊക്കെ ഇപ്പം ചേച്ചി കയറി പോകുന്നതിന് മുന്നേ എന്തോരം പേര് എന്തെല്ലാം കാര്യങ്ങൾ ചേച്ചി തളർത്താനും തകർക്കാനും വേണ്ടിയിട്ടൊക്കെ ആ വീഡിയോസ് മെനയുന്നു. സോഷ്യൽ മീഡിയയിലെല്ലാം ചേച്ചീനെ ഇങ്ങനെ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം അതിലും കഷ്ടമാണോ ബിഗ് ബോസിൽ? എനിക്ക് തോന്നിയിട്ടില്ല. അവിടെ പിടിച്ചൊക്കെ നിൽക്കാം. പിന്നെ ആ മസ്താനി വന്നപ്പോഴാണ് നിങ്ങളെ ഞങ്ങളൊന്ന് കണ്ടത്. പലരും അതിനെ തെറി പറയുന്നത് ഞാൻ കണ്ടു കമൻറ്റിൽ. ഇവളെന്താ കാണിക്കുന്നത്, ഇവൾ അഹങ്കാരി അങ്ങനെ. പക്ഷെ ആ കൊച്ച് അവിടെ ചെന്നൊന്ന് ഇളക്കിയതിൻ്റെ പേരിൽ, ഒന്ന് കളിയാക്കിയതിൻ്റെ പേരിൽ രേണു സുധി ചേച്ചിയുടെ കുറച്ച് ഷോ കണ്ടു. അതുപോലൊന്ന് നിൽക്കുകയാണെങ്കിൽ ഓക്കെയാണ് നിങ്ങൾ. അപ്പോൾ പാവപ്പെട്ടവരെന്ന നിലയ്ക്ക് എല്ലാവരും മനസ്സിലുണ്ട് നിങ്ങളെ ഒരു വെറുപ്പോടും ദേഷ്യത്തോടെ കാണുന്നുവെങ്കിലും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെ കാണുന്നുവെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്കെല്ലാം ഒരു ചെറിയ ഇഷ്ടവും കാര്യങ്ങളും സപ്പോർട്ടൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ നിങ്ങളത് ഇല്ലാതാക്കുകയാണ്. അപ്പം എൻ്റെ ചോദ്യം ഇത് ഇതാണ്, എന്തിനവിടെ പോയിരുന്ന് കരയുന്നു? നിങ്ങളൊരു പക്ഷെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്. അപ്പോൾ പ്രേക്ഷകർ, എൻ്റെ ഈ വീഡിയോസ് കാണുന്നവർ നിങ്ങളൊന്ന് വിലയിരുത്തിക്കേ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ എഡിറ്റിങ്സിലൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്നതിൽ എന്തെങ്കിലും മാറ്റമോ തെറ്റുകളോ കാണുക, അത് എന്നോട് ക്ഷമിക്കുക. ഞാൻ ഓരോ നിമിഷവും ഓരോ ദിവസവും ഞാനത് ശ്രദ്ധിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, വിഷയത്തിലേക്ക് വരാം. അപ്പോൾ രേണു ചേച്ചി എന്തിനാണ് അവിടെ പോയി കരഞ്ഞത്? നല്ല രീതിയിൽ നിൽക്കാനാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. ഓക്കെ, പറ്റത്തില്ലെങ്കിൽ പോരല്ലേ? എത്രയോ പേര് ആഗ്രഹിക്കുന്ന ആ സ്ഥാനത്ത് വിന്നറാവാനും ആ ഗെയിമിൽ കുറച്ചധികം പോക്കറ്റ് മണിയൊക്കെ കൊണ്ടുവരാമായിരുന്നല്ലോ. ഈ കാര്യങ്ങളൊക്കെ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you so much. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.